ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോയുടെ പാഷൻ പ്രോ ആണ് വണ്ടി. അതിനകത്ത് നമുക്ക് കംപ്ലൈൻറ്റ് ഒന്ന് പൊല്യൂഷൻ ടെസ്റ്റ് നടത്തുന്നുണ്ട്. പിന്നെ അതേപോലെ കിക്കർ ഇടയ്ക്ക് പിടിക്കാണ്ട് പോകുന്ന ഒരു കംപ്ലൈൻറ്റ്, സെൽഫിൻ്റെ കംപ്ലൈൻറ്റ്, ഇങ്ങനെ മൂന്ന് വർക്കിന് വേണ്ടിയിട്ടാണ് വന്നതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ പൊല്യൂഷൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞ വണ്ടി ഹൈഡ്രോ കാർബണും കാർബൺ മോണോക്സൈഡും വളരെ കൂടുതലാണ്. കാരണം ഹൈഡ്രോ കാർബൺ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എഞ്ചിൻ ഹെഡിനകത്ത് കരിയുടെ അളവ് വളരെ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ അത് ഒന്ന് പാസ്സാക്കി എടുക്കാനായിട്ട് ഒരുപാട് സമയം നമുക്ക് നഷ്ടപ്പെട്ടു. കാരണം ഞാൻ കാർബറേറ്റർ ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് കുറേ നേരത്തേക്കാണ് ശേഷമാണ് നമുക്കത് റെഡിയാക്കി കിട്ടിയത്. പക്ഷേ അടുത്തൊരു ടെസ്റ്റ് എന്തായാലും സ്വാഭാവികമായിട്ടും പൊല്യൂഷൻ പാസ്സാവാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യേണ്ടി വരാന്ന് വെച്ചാൽ എഞ്ചിൻ ഹെഡിൻ്റെ ഈ ഭാഗമാണ് നമുക്ക് അഴിക്കേണ്ടത്. അഴിച്ച് അതിൻ്റെ വാൽവ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കണം. വാൽവിൽ കരി ഉണ്ടാവും, പിസ്റ്റൻ്റെ ടോപ്പ് സൈഡ് കരി ഉണ്ടാവും, സിലിണ്ടറിൻ്റെ പിസ്റ്റൺ റിങ്ങിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിങ്സ് മാറ്റി ചേഞ്ച് ചെയ്ത് കയറ്റേണ്ടി വരും. പിന്നെ ഓൾറെഡി സൈലൻസറിനകത്തും കാർബണിൻ്റെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യേണ്ടത്. അത് നമുക്ക് അഴിച്ചു നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. കൂട്ടത്തിൽ കൂടെ എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്യുക, പ്ലഗ് ചേഞ്ച് ചെയ്യുക, കാർബറേറ്റർ ക്ലീൻ ചെയ്യുക, അത്രയും വർക്കാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടത്. ഇപ്പം തൽക്കാലത്തേക്ക് പരമാവധിയും ട്യൂൺ ചെയ്ത് കിട്ടാവുന്ന കണ്ടീഷനിൽ കിട്ടിയിട്ടുണ്ട്. ഹൈഡ്രോ കാർബൺ ഇപ്പോഴും വളരെ കൂടുതലാണ്, ജസ്റ്റ് പാസ്സായിട്ട് പോന്നിട്ടുള്ളൂ കേട്ടോ. കാരണം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത ടെസ്റ്റ് ഒരു പക്ഷേ നിലവിൽ പാസ്സായി എന്ന് വരില്ല. പിന്നെ സ്വാഭാവികമായിട്ടും പിന്നെ നമ്മുടെ കിക്കറിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. കിക്കർ ഇടയ്ക്ക് പിടിക്കാണ്ട് പോണ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ആരംഭമാണ്, തുടക്കമാണ് കാണിക്കുന്നത് കേട്ടോ. ക്ലച്ച് ഡിസ്ക് മാറ്റിയാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അതിൻ്റെ ആരംഭത്തിൽ കാണിക്കുന്ന കംപ്ലൈൻ്റ് ആണത്. പിന്നെ നമ്മൾ വണ്ടി ഓടിക്കും തോറും ഇനി പിന്നെ പെട്ടെന്ന് ഇപ്പോൾ നമുക്കൊരു 40 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 50 കിലോമീറ്റർ വേഗതയിൽ പോണ വണ്ടി നമുക്കൊരു 60-ലേക്ക് 70-ലേക്ക് കയറ്റേണ്ടി വന്നാൽ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് വെറുതെ വണ്ടി റേസ് ആവുക, അതാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ ക്ലച്ച് ഡിസ്ക് അഴിച്ച് മാറ്റാന്നുള്ളതാണ് അതിനുള്ളൊരു പോംവഴി. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ നമുക്ക് സെൽഫ് സ്വിച്ചിൻ്റെയാണ്. ഈ സ്വിച്ച് ലൂസ് കോണ്ടാക്ട് കാണിച്ചതാണ്. അത് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത്രയും വർക്കാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നമുക്ക് അപ്രോക്സിമേറ്റ് എസ്റ്റിമേറ്റ് അങ്ങോട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. വീഡിയോസ് ഒക്കെ അതിനകത്തേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതേപോലെ തന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് അടുത്ത പൊല്യൂഷൻ ടെസ്റ്റിന് മുമ്പ് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം കരി അഴിച്ച് കരി ക്ലീൻ ചെയ്യേണ്ട കേസ് ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ.